നിങ്ങളുടെ ബിസിനസ്സിനായി നല്ലൊരു വെബ്സൈറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ആരും അത് കാണുന്നില്ലെങ്കിലോ? അതാണ് പലരും നേരിടുന്ന ഒരു വലിയ പ്രശ്നം. ഇന്നത്തെ ഈ ഡിജിറ്റൽ ലോകത്ത് ആളുകളുടെ ശ്രദ്ധ പിടിച്ചുപറ്റാനുള്ള മൂന്ന് പ്രധാന വഴികളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്.
നിങ്ങളിത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചില ബിസിനസ്സുകൾ നമ്മൾ എവിടെ തിരഞ്ഞാലും കാണും. ഗൂഗിളിൽ അലക്സയോട് ചോദിക്കുമ്പോൾ, എന്തിന് മാപ്പിൽ പോലും. പക്ഷെ നമ്മുടേത് മാത്രം ആരും കാണുന്നില്ല. എന്തായിരിക്കും ഇതിനു പിന്നിലെ രഹസ്യം? ശരിക്കും ഇതിനു പിന്നിലൊരു മാജിക്കൊന്നുമില്ല, കുറച്ച് ടെക്നിക്കുകളുണ്ട്. നമുക്കതൊന്ന് നോക്കാം.
ഈ പ്രശ്നത്തിനുള്ള പരിഹാരം ഈ മൂന്ന് വാക്കുകളിലുണ്ട്: SEO, AEO, പിന്നെ GEO. ഈയൊരു വിശകലനത്തിൽ നമ്മൾ ഇവ ഓരോന്നും എന്താണെന്നും അവ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നും ഏറ്റവും പ്രധാനമായി നിങ്ങളുടെ ബിസിനസ്സിനെ മുന്നോട്ട് കൊണ്ടുവരാൻ ഇവ എങ്ങനെ ഉപയോഗിക്കാമെന്നും വളരെ ലളിതമായി ചർച്ച ചെയ്യും. ശരി, നമുക്ക് തുടങ്ങിയാലോ? ആദ്യമായി നമുക്ക് SEOയെക്കുറിച്ച് സംസാരിക്കാം. ഏതൊരു ഓൺലൈൻ ബിസിനസിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട അടിത്തറ എന്ന് പറയുന്നത് ഇതാണ്.
വളരെ സിമ്പിളായി പറഞ്ഞാൽ, ആളുകൾ ഗൂഗിളിൽ തിരയുമ്പോൾ നിങ്ങളുടെ വെബ്സൈറ്റിനെ ആദ്യത്തെ പേജിലെത്തിക്കാനുള്ള ഒരു വഴിയാണ് SEO. ഇതിന്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്നാൽ, പണം കൊടുത്ത് ചെയ്യുന്ന പരസ്യം പോലെയല്ല ഇത്. ആളുകൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങളുടെ സൈറ്റിലുണ്ടെങ്കിൽ ഗൂഗിൾ നിങ്ങളെ സൗജന്യമായി തന്നെ മുൻപന്തിയിലെത്തിക്കും. ഇതിനെയാണ് നമ്മൾ ഓർഗാനിക് ട്രാഫിക് എന്ന് പറയുന്നത്.
അപ്പോ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? രണ്ട് സ്റ്റെപ്പുകളുണ്ട്. ഒന്നാമതായി, ഗൂഗിളിന്റെ റോബോട്ടുകൾ അല്ലെങ്കിൽ ക്രോളറുകൾ നമ്മുടെ വെബ്സൈറ്റുകൾ സന്ദർശിച്ച് അവിടെയുള്ള വിവരങ്ങൾ ഒരു വലിയ ഡിജിറ്റൽ ലൈബ്രറി പോലെ സൂക്ഷിച്ചു വയ്ക്കും. ഇതിനെയാണ് ഇൻഡെക്സിംഗ് എന്ന് പറയുന്നത്. രണ്ടാമതായി, ആരെങ്കിലും എന്തെങ്കിലും തിരയുമ്പോൾ ഗൂഗിൾ ഈ ലൈബ്രറിയിൽ നിന്ന് ഏറ്റവും നല്ല ഉത്തരം തിരഞ്ഞെടുക്കും. നിങ്ങളുടെ കണ്ടന്റ് എത്രത്തോളം നല്ലതാണ്, നിങ്ങളുടെ സൈറ്റ് മൊബൈലിൽ ഉപയോഗിക്കാൻ എത്ര എളുപ്പമാണ് എന്നൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നോക്കിയാണ് ഈ റാങ്കിംഗ് തീരുമാനിക്കുന്നത്.
ഓക്കെ, ഇനി നമുക്ക് അടുത്ത ലെവലിലേക്ക് പോകാം. AEO. ഇന്നത്തെ കാലത്ത് ആളുകൾ ഗൂഗിളിൽ ടൈപ്പ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ വോയിസ് അസിസ്റ്റന്റുകളായ അലക്സയോടോ ഗൂഗിൾ അസിസ്റ്റന്റിനോടോ നേരിട്ട് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു, അല്ലേ? അവിടെയാണ് AEOയുടെ പ്രാധാന്യം വരുന്നത്.
ഇവിടെയാണ് കളി മാറുന്നത്. SEOയുടെ ലക്ഷ്യം ആളുകളെ കൊണ്ട് നിങ്ങളുടെ വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യിപ്പിക്കുക എന്നതാണെങ്കിൽ, AEOയുടെ ലക്ഷ്യം അതല്ല. മറിച്ച് ഒരാൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരമായി മാറുന്നത് നിങ്ങളുടെ കണ്ടന്റ് തന്നെയായിരിക്കണം. അതായത്, ആളുകൾക്ക് നിങ്ങളുടെ വെബ്സൈറ്റിൽ വരേണ്ട ആവശ്യം പോലുമില്ല, ഉത്തരം നേരിട്ട് കിട്ടും.
ഇത് ചെയ്യാനായി നമ്മൾ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്ന്, നിങ്ങളുടെ കണ്ടന്റ് വളരെ ലളിതവും വ്യക്തവും നേരിട്ടുള്ളതുമായിരിക്കണം. പോയിന്റുകളായിട്ടോ സ്റ്റെപ്പുകളായിട്ടോ എഴുതുന്നത് വളരെ നല്ലതാണ്. രണ്ട്, നിങ്ങളുടെ വെബ്സൈറ്റ് വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒന്നാണെന്ന് ഗൂഗിളിനെ ബോധ്യപ്പെടുത്തണം. ഇതിനായി നല്ല വെബ്സൈറ്റുകളിൽ നിന്നുള്ള റെഫറൻസുകളും മറ്റും നിങ്ങളെ സഹായിക്കും.
ഇനി നമ്മുടെ മൂന്നാമത്തെ തന്ത്രത്തിലേക്ക് വരാം, GEO. ഒരു കടയോ റെസ്റ്റോറന്റോ അല്ലെങ്കിൽ ഒരു ക്ലിനിക്കോ നടത്തുന്ന ആളാണ് നിങ്ങളെങ്കിൽ ഇത് നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അടുത്തുള്ള കസ്റ്റമേഴ്സിനെ കണ്ടെത്താൻ GEO അത്യാവശ്യമാണ്. നമ്മളൊക്കെ സ്ഥിരം ഗൂഗിളിൽ നിയർ മീ റെസ്റ്റോറന്റ്സ് എന്നോ എന്റെ അടുത്തുള്ള മെഡിക്കൽ ഷോപ്പെന്നോ ഒക്കെ തിരയാറില്ലേ? അപ്പോൾ ഗൂഗിൾ മാപ്പിൽ ചില കടകൾ ആദ്യം വരുന്നത് കാണാം. ഇങ്ങനെ നിങ്ങളുടെ ബിസിനസ്സിനെ ആളുകൾക്ക് മുന്നിലെത്തിക്കുന്നതിനെയാണ് GEO അഥവാ ലോക്കൽ SEO എന്ന് പറയുന്നത്. ഇതിന്റെയെല്ലാം കേന്ദ്രബിന്ദു എന്ന് പറയുന്നത് നിങ്ങളുടെ ഗൂഗിൾ ബിസിനസ് പ്രൊഫൈലാണ്. നിങ്ങളുടെ പേര്, അഡ്രസ്സ്, ഫോൺ നമ്പർ, പ്രവർത്തന സമയം തുടങ്ങിയ വിവരങ്ങളെല്ലാം വളരെ കൃത്യമായിരിക്കണം. പിന്നെ കസ്റ്റമേഴ്സിന്റെ നല്ല റിവ്യൂകൾ കിട്ടുന്നതും തിരയുന്ന ആളുടെ ലൊക്കേഷനിൽ നിന്ന് നിങ്ങളുടെ കടയിലേക്കുള്ള ദൂരവുമെല്ലാം റാങ്കിങ്ങിനെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങളാണ്. അപ്പോ നമ്മളിപ്പോ മൂന്ന് കാര്യങ്ങളും തനിത്തനിയായി കണ്ടു. ഇനി ഇവ മൂന്നും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ എന്തെല്ലാമാണെന്ന് ഒരുമിച്ച് വെച്ചൊന്ന് നോക്കാം. അപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാകും. ഈ ടേബിൾ നോക്കിയാൽ തന്നെ സംഭവം ക്ലിയറാവും. നോക്കൂ, SEOയുടെ പ്രധാന ലക്ഷ്യം വെബ്സൈറ്റിലേക്ക് ആളുകളെ എത്തിച്ച് ക്ലിക്കുകൾ നേടുകയാണ്. AEO ആണെങ്കിലോ ഒരു ചോദ്യത്തിന് നേരിട്ടുള്ള ഉത്തരമായി മാറാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ GEOയുടെ ലക്ഷ്യം അതൊന്നുമല്ല. ലോക്കലായിട്ടുള്ള തിരയലുകളിൽ, അതായത് മാപ്പിലൊക്കെ മുന്നിൽ വരിക എന്നതാണ്. നിങ്ങളുടെ ബിസിനസ് ഏത് തരത്തിലുള്ളതാണോ അതനുസരിച്ച് വേണം ഇതിൽ ഏതിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടതെന്ന് തീരുമാനിക്കാൻ. ശരി, നമ്മളിപ്പോൾ തിയറിയൊക്കെ പഠിച്ചു. ഇനി ഇതെങ്ങനെ പ്രാവർത്തികമാക്കാമെന്ന് നോക്കാം. നിങ്ങളുടെ ബിസിനസിന്റെ വിസിബിലിറ്റി കൂട്ടാൻ ഉടൻ തന്നെ ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങളിതാ. SEO മെച്ചപ്പെടുത്താൻ ആദ്യം തന്നെ നിങ്ങളുടെ വെബ്സൈറ്റിന്റെ അടിസ്ഥാന കാര്യങ്ങൾ ശരിയാക്കുക. ഓരോ പേജിനും കൃത്യമായ തലക്കെട്ടുകൾ, ചെറുവിവരണങ്ങൾ എന്നിവ കൊടുക്കുക. പിന്നെ നിങ്ങളുടെ വെബ്സൈറ്റ് മൊബൈലിൽ നന്നായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അവസാനമായി മറ്റ് നല്ല വെബ്സൈറ്റുകളിൽ നിന്ന് നിങ്ങളുടെ സൈറ്റിലേക്ക് ലിങ്കുകൾ കിട്ടാൻ ശ്രമിക്കുക. ഇത് ഗൂഗിളിന്റെ കണ്ണിൽ നിങ്ങളുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കും.
AEOയിൽ മുന്നിലെത്താൻ ആൻസർ ഫസ്റ്റ് എന്നൊരു രീതിയുണ്ട്. അതായത് ഒരു ചോദ്യത്തിന് 40 മുതൽ 60 വരെയുള്ള വാക്കുകളിൽ കൃത്യമായ ഉത്തരം ആദ്യം തന്നെ കൊടുക്കുക. അതിനുശേഷം വിശദാംശങ്ങളിലേക്ക് പോകാം. പിന്നെ നിങ്ങളുടെ സൈറ്റിലൊരു FAQ, അതായത് പതിവായി ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ളൊരു സെക്ഷൻ ഉണ്ടാക്കുന്നത് വോയിസ് അസിസ്റ്റന്റുകൾക്ക് നിങ്ങളുടെ കണ്ടന്റ് പെട്ടെന്ന് കണ്ടെത്താൻ വളരെ സഹായകമാകും.
ഇനി GEOയുടെ കാര്യം. നിങ്ങളുടെ ഗൂഗിൾ ബിസിനസ് പ്രൊഫൈൽ എടുത്ത് അതിലെ എല്ലാ വിവരങ്ങളും കൃത്യമായി പൂരിപ്പിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ പേര്, വിലാസം, ഫോൺ നമ്പർ എന്നിവ ഓൺലൈനിൽ എവിടെയെല്ലാം കൊടുത്തിട്ടുണ്ടോ അവിടെയെല്ലാം ഒരുപോലെയായിരിക്കണം. കസ്റ്റമേഴ്സ് തരുന്ന റിവ്യൂകൾക്ക്, അത് നല്ലതായാലും മോശമായാലും, മറുപടി കൊടുക്കുന്നത് നിങ്ങളുടെ വിശ്വാസ്യത കൂട്ടും.
അവസാനം ഒന്നേ പറയാനുള്ളൂ, ഈ മൂന്ന് തന്ത്രങ്ങളും വെവ്വേറെ ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലത് ഇവയെല്ലാം ഒരുമിച്ച് ഉപയോഗിക്കുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ബിസിനസ്സിനെ ഈ ഡിജിറ്റൽ ലോകത്ത് ആളുകൾ കാണുകയും കേൾക്കുകയും വിശ്വസിക്കുകയും ചെയ്യും.
ഭാവിയിൽ AI അസിസ്റ്റന്റുകൾ ഇതിലും സ്മാർട്ടാകും. അപ്പോൾ ഈ മൂന്ന് തന്ത്രങ്ങളിൽ ഏതിനായിരിക്കും കൂടുതൽ പ്രാധാന്യം വരിക? നിങ്ങളുടെ ബിസിനസിന്റെ സ്വഭാവമനുസരിച്ച് ഇതിലേതിലാണ് നിങ്ങൾ ആദ്യം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പോകുന്നത്? ഇതൊന്ന് ചിന്തിച്ചു നോക്കൂ. അടുത്ത തവണ പുതിയൊരു വിഷയവുമായി കാണാം.
Thank you for watching. Please subscribe the channel.